ഇപ്പോൾ ടെൻത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലെ ഏറ്റവും മികച്ച മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ നേടിക്കൊടുക്കുന്നതിനായി BrilliantStudyCenter ഒരുക്കുന്ന പ്രോഗ്രാമാണ് IIT AIIMS 2 year integrated program. Plus 1, plus 2 പഠനത്തിനൊപ്പം നടത്തുന്ന ഈ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ടുള്ള സ്ക്രീനിംഗ് ടെസ്റ്റ് നവംബർ 2-ന് നടത്തപ്പെടാൻ പോവുകയാണ്. എഞ്ചിനീയറിംഗ് ഫീൽഡ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായി IIT ബാച്ചുകളിലേക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് എന്നീ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലും മെഡിക്കൽ ഫീൽഡ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായുള്ള എയിംസ് ബാച്ചിലേക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുടെ അടിസ്ഥാനത്തിലുമായിരിക്കും പരീക്ഷ. കൂടാതെ രണ്ട് റാങ്ക് ലിസ്റ്റിലും ഉൾപ്പെടണം എന്ന ആഗ്രഹമുള്ള വിദ്യാർത്ഥികൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സ് എന്നീ നാല് വിഷയങ്ങൾ എഴുതാനുള്ള അവസരവും ഉണ്ടായിരിക്കും. ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് എന്നീ സബ്ജക്റ്റുകളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കുന്ന എഞ്ചിനീയറിംഗ് IIT rank ലിസ്റ്റിലും അതുപോലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അടിസ്ഥാനമാക്കി തയ്യാറാക്കുന്ന എയിംസ് റാങ്ക് ലിസ്റ്റിലും ഒന്നാം സ്ഥാനം നേടുന്ന കുട്ടികൾക്ക് 5 ലക്ഷം രൂപയും രണ്ടാം സ്ഥാനം നേടുന്നവർക്ക് 3 ലക്ഷം രൂപയും മൂന്നാം സ്ഥാനം നേടുന്നവർക്ക് 2 ലക്ഷം രൂപയും തുടങ്ങി നിരവധി സ്കോളർഷിപ്പ് നിയമങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് 100% സ്കോളർഷിപ്പോടെ പഠിക്കാനുള്ള അവസരവും BrilliantStudyCenter ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ മൊത്തം 20 കോടി രൂപയുടെ സ്കോളർഷിപ്പുകളാണ് IIT AIIMS 2 year integrated പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 10,000-ത്തിലധികം വിദ്യാർത്ഥികളാണ് ഒക്ടോബർ 5-ന് നടന്ന ആദ്യ സ്ക്രീനിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നതിനായി കേരളത്തിലെയും ബാംഗ്ലൂരിലെയും അതുപോലെ ദുബായിലെയും ഖത്തറിലെയും എക്സാം സെന്ററുകളിൽ എത്തിച്ചേർന്നത്. ആ സ്ക്രീനിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കാൻ സാധിക്കാതെ പോയവർക്കും അതുപോലെ പ്രതീക്ഷിച്ച സ്കോർ ലഭിക്കാതെ പോയവർക്കും നിങ്ങൾക്ക് ലഭിച്ച സ്കോറിന് അനുസരിച്ചുള്ള സ്കോളർഷിപ്പ് മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ നവംബർ 2-ാം തീയതിയിലെ സ്ക്രീനിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കാവുന്നതാണ്. 2025 JEE Main, JEE Advanced എക്സാമിൽ കേരള ടോപ്പറായ അക്ഷയ് ബിജു, 2025 IISER All India first rank കരസ്ഥമാക്കിയ ജസ്വിൻ കുര്യാക്കോസ്, 2024 NEET എക്സാമിൽ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിന്റെ 1 കോടി രൂപ സ്കോളർഷിപ്പായി ലഭിച്ച ശ്രീനന്ദ് ഷമിൽ, 2024 JEE Main എക്സാമിൽ ടോപ്പറായ ഹാഫിസ് റഹ്മാൻ, കീം എക്സാമിൽ ഒന്നാം സ്ഥാനം നേടിയ ദേവാനന്ദ് പി എന്നിങ്ങനെ വിവിധ എൻട്രൻസ് എക്സാമുകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ നിരവധി വിദ്യാർത്ഥികൾ എൻട്രൻസ് കോച്ചിംഗ് നേടിയത് ബ്രില്യന്റിന്റെ 2 ഇയർ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമിലൂടെയാണ്. ഇവരെ പോലെ നിങ്ങൾക്കും ഏറ്റവും മികച്ച വിജയം നേടി രാജ്യത്തെ പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ അഡ്മിഷൻ നേടാം. അതിനായി നവംബർ 2-ാം തീയതിയിലെ സ്ക്രീനിംഗ് ടെസ്റ്റിലേക്ക് ഇപ്പോൾ തന്നെ brilliantpala.org എന്ന വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യൂ.
BrilliantStudyCenter, India's number one coaching center for NEET and JEE.